പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഈ തിരുനാൾ ദിവസങ്ങളിൽ ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക്, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു എനിക്ക് നൽകിയ വലിയൊരു പ്രേരണയാണ് 5 മേഖലകളിൽ കർത്താവ് വിമോചനം കൊടുക്കാൻ ആഗ്രഹിക്കുക. നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാണ് 5 മേഖലകളിൽ നീ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാൽ അവിടെ ബന്ധനങ്ങൾ അഴിയും, കെട്ടുകൾ അഴിയും, ബാധകൾ ഒഴിയും, തിന്മകൾ ഒഴിഞ്ഞു പോകും. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങളുടെ 5 ആ നിയോഗങ്ങൾ ഞാൻ സമർപ്പിക്കുക. 5 മേഖലകളിലെ ബന്ധനങ്ങൾ അഴിയാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കളെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മാർച്ച് മാസത്തിലേക്ക് അവർ എക്സാമിന് വേണ്ടി ഒരുങ്ങിയ പല കുഞ്ഞുങ്ങൾക്ക് പല വിധത്തിലുള്ള തടസ്സങ്ങളുണ്ട്, പഠന വൈകല്യങ്ങളുണ്ട്, പഠന മേഖലയിൽ വല്ലാത്ത ബന്ധനങ്ങളുണ്ട്, ചില വിഷയങ്ങളിലുള്ള ബന്ധനങ്ങളുണ്ട്, മൊബൈൽ ഫോണിനോടുള്ള അഡിക്ഷനുണ്ട്, അനുസരണക്കേടുകളുണ്ട്. ചില കുഞ്ഞുങ്ങളൊക്കെ വഴിതെറ്റി പോകുന്നുണ്ട്. ചില കുഞ്ഞുങ്ങളൊക്കെ മദ്യത്തിനും ലഹരിക്കൊക്കെ അടിമപ്പെടുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ ലഹരിക്ക് അടിമപ്പെടുത്താൻ വേണ്ടി സാത്താൻ മറ്റു പല കുഞ്ഞുങ്ങളിലൂടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വിടുതൽ കിട്ടണം. അതിനുശേഷം അതുമൂലം അവർ വൈകാരികമായിട്ട് പല കുരുക്കിൽ ചെന്ന് പെടുന്നുണ്ട്. വിഷാദ രോഗങ്ങൾക്ക്, നിരാശ രോഗങ്ങൾക്ക് കുഞ്ഞുങ്ങൾ അടിമപ്പെടുന്നുണ്ട്. ആത്മഹത്യ പ്രേരണകൾ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ധാർഷ്ട്യത്തിന്റെ സ്വഭാവം കുഞ്ഞുങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ആ പിശാചുക്കളൊക്കെ ബഹിഷ്കരിക്കപ്പെടണം. നമ്മുടെ കുഞ്ഞുങ്ങളെ ശല്യപ്പെടുത്തുന്ന ദുരാത്മാക്കളെല്ലാം വിട്ടുമാറണം. നിരന്തരമായ കടങ്ങൾ മൂലം, വർഷങ്ങളുടെ പഴക്കമുള്ള കടങ്ങൾ, ഇങ്ങനെ അബദ്ധത്തിൽ കടങ്ങളിൽ കുടുങ്ങിപ്പോയവര്, ചില ബിസിനസ്സിൽ ചെന്ന് കുടുങ്ങി കടബാധിതരായി പോയവര്, ചിലർക്ക് ജാമ്യം നിന്ന് കടബാധിതരായി പോയവര്, ചില സ്വത്ത് വീതം വെച്ചതിൻ്റെ ഫലമായിട്ട് വന്ന ബാധ്യതകൾ, പിന്നെ സ്വത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ, വീടിൻ്റെ മേലുള്ള കുരുക്കുകൾ, ഒരു പുതിയ വീട് പണിതിട്ട് അവിടെ ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങൾ, ശത്രുക്കളിൽ നിന്നും മറ്റു പല വ്യക്തികളിൽ നിന്നും പ്രകൃതി വിരുദ്ധ ശക്തികളിൽ നിന്നുള്ള ചില സ്ഥലങ്ങൾ അശുദ്ധമാക്കപ്പെട്ടു പോയതിൻ്റെ ബന്ധനങ്ങൾ, യേശു അതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഈ അത്ഭുത ദിവസങ്ങളിൽ ഈശോയെ അതെല്ലാം വിടുവിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വചനം തന്നെയാണ് ഈ ദിവസം നമുക്ക് കിട്ടിയിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങളാണ്. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ, കാനായിലെ കല്യാണ വീടാണ്. പരിശുദ്ധ അമ്മയും യേശുവും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന കല്യാണ വീടാണ്. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ സന്തോഷം തീർന്നു പോയപ്പോൾ, ഒരു വീടിന്റെ സമാധാനം തീർന്നു പോയപ്പോൾ, അവരുടെ സമ്പത്ത് തീർന്നു പോയപ്പോൾ, അവരുടെ ബന്ധങ്ങളിൽ വിള്ളലുകൾ വന്നപ്പോൾ, അതാണ് അവരുടെ ആ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവിടെ ഇടപെടുക. യേശുവിൻ്റെ അമ്മ ഈശോയോട് പറഞ്ഞു, അവിടെ അവർക്ക് വീഞ്ഞില്ല, അവർക്കിപ്പോൾ സന്തോഷമില്ല, അവരിതാ നിരാശപ്പെടാൻ പോകുക, അവരാകുലപ്പെടാൻ പോകുക, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെടാൻ പോകുക, മറ്റുള്ളവരുടെ മുമ്പിൽ ഒറ്റപ്പെടാൻ പോകുക. ഇനി അവർക്ക് തലതൂറി ഉയർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാ. കടങ്ങൾ മൂലമാകാം, രോഗങ്ങൾ മൂലമാകാം, കലഹങ്ങൾ നിമിത്തമാകാം, ജീവിത പങ്കാളികളുടെ മദ്യപാന നിമിത്തമാകാം, മക്കളുടെ മദ്യപാന നിമിത്തമാകാം, മക്കളുടെ ലഹരി ഉപയോഗങ്ങൾ നിമിത്തമാകാം, മാനസിക രോഗങ്ങൾ നിമിത്തമാകാം, അവിടെ മറ്റുള്ളവരുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പറ്റാത്ത അവസ്ഥകളാകാം. ഇതാ അവർക്ക് വീഞ്ഞില്ല, അവരിതാ തകർന്നുകൊണ്ടിരിക്കുക. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്ക് നിനക്കും എന്ത്? ഇതെന്റെ സമയം ഇനിയും ആയിട്ടില്ല. ഇതാ എൻ്റെ വചനപ്രഘോഷണം, വിടുതലിന്റെ ശുശ്രൂഷ, രോഗശാന്തിയുടെ ശുശ്രൂഷ, ബാധ ഒഴിപ്പിക്കുന്ന ശുശ്രൂഷ, സാത്താനെ ബന്ധിക്കുന്ന ശുശ്രൂഷ, ഇതാ സമയമായിട്ടില്ല. കാലത്തിന്റെ തികവില് അത് സംഭവിക്കുക തന്നെ ചെയ്യും. എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്ക് യേശുവിന്റെ ശക്തിയിൽ വലിയ വിശ്വാസമാണ്. യേശു തന്നെ ഉപേക്ഷിക്കില്ല. കർത്താവിന്റെ സമയം സമാഗതമായ ആകാഞ്ഞിട്ട് പോലും, കർത്താവ് ഇടപെടാനുള്ള സ്വർഗം നിശ്ചയിച്ച സമയം ആകാഞ്ഞിട്ട് പോലും, ആ പരിശുദ്ധ അമ്മയുടെ ആത്മവിശ്വാസം കണ്ട്, പരിശുദ്ധ അമ്മയുടെ ധൈര്യം കണ്ട്, പരിശുദ്ധ അമ്മയ്ക്ക് യേശുവിലുള്ള ബോധ്യങ്ങൾ കണ്ട് പരിശുദ്ധ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക.
യേശു പറയുന്നത് ചെയ്യുക, യേശുവിൻ്റെ വചനങ്ങൾ കേൾക്കുക, ആ വചനമനുസരിച്ച് ജീവിക്കുക. അപ്പോൾ നിന്റെ മേലുള്ള എല്ലാ കെട്ടുകൾ അഴിക്കപ്പെടും. നിന്റെ സന്തോഷം കെടുത്തുന്ന എല്ലാ ദുഷ്ടാരൂപികളും വിട്ടുമാറും. നിന്റെ സമ്പത്ത് ഇല്ലാതാകുന്ന എല്ലാ കെട്ടുകൾ ഇല്ലാതാകും. നിന്റെ ബന്ധങ്ങളിൽ വരുന്ന ആ ഊഷ്മളത തീർന്നു പോകുന്നത് യേശു അത് തിരിച്ചു കൊണ്ടുവരും. സന്തോഷം തിരിച്ചു കൊണ്ടുവരും. സമാധാനം തിരിച്ചു കൊണ്ടുവരും. ശരീരത്തിന് ആരോഗ്യം തിരിച്ചു കൊണ്ടുവരും. സമ്പത്തിനെ വീണ്ടും തിരികെ കൊണ്ടുവന്ന് തരും. തൊഴിൽ മേഖലയിലെ ബന്ധനങ്ങൾ അഴിച്ച്, പ്രശ്നങ്ങളൊക്കെ അഴിച്ച് അത് വീണ്ടും പൂർവാധിക ശക്തി പ്രാപിക്കും, പൂർവാധിക ഉയർച്ച പ്രാപിക്കും, പൂർവാധികം അനുഗ്രഹങ്ങൾ ലഭിക്കും. ഈ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇവിടെ നടക്കുന്ന ഓരോ കുർബാനകളും, ഓരോ മണിക്കൂർ ഇടപെട്ട് ഇടപെട്ട് നടക്കുന്ന കുർബാനകൾ, ഓരോ മണിക്കൂർ ഇടപെട്ട് ഇടപെട്ട് നടക്കുന്ന സ്തുതി ആരാധനകൾ, ആയിരക്കണക്കിന് ആൾക്കാർ പള്ളിയുടെ ചുറ്റും നിരങ്ങിയും ഉരുണ്ടും കല്ല് ചുമന്നും പ്രാർത്ഥിക്കുന്നത്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെയിലത്ത് അവർ ക്യൂ നിൽക്കുന്നത്, പള്ളിയുടെ മുകളിലുള്ള ഗ്രോട്ടോയിലെ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപ വണക്കത്തിനായിട്ട് മണിക്കൂറുകൾ അവർ ക്യൂ നിൽക്കുന്നത്, ആ സഹനങ്ങൾ ത്യാഗങ്ങളെല്ലാം നിങ്ങളുടെ 5 കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. 5 മേഖലയിൽ വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മക്കളെ, വിശ്വാസത്തോടെ 5 മേഖലകള് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, എഴുതി വെച്ച് പ്രാർത്ഥിച്ചോ, കമന്റ് ബോക്സിൽ എഴുതിയിട്ട് പ്രാർത്ഥിച്ചോ, അതെല്ലാം വായിക്കും, അതെല്ലാം ഇവിടെ പ്രഘോഷിക്കപ്പെടും. എന്നിട്ട് ആ മേഖലയിൽ യേശുനാമത്തിന്റെ ശക്തി പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവിടെ ലഭിക്കുക തന്നെ ചെയ്യും. നമുക്ക് വിമോചന പ്രാർത്ഥനയിലേക്ക് പങ്കുചേരാം, ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. കാൽവരിയില് ഞങ്ങൾക്കായി രക്തം ചിന്തിയ യേശുവേ, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ ഈ മക്കളെയും ഇവരുടെ കുടുംബത്തെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും ഇവരുടെ പൂർവീകര്, മുൻതലമുറ, ഇവരുടെ തറവാട്, ഇവരുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ജീവിത പങ്കാളികൾ, മക്കൾ, ബന്ധുക്കൾ, സ്നേഹിതർ, ഉപകാരികൾ, അയൽക്കാർ, ശത്രുക്കൾ, മിത്രങ്ങൾ എന്നിവരുമായി ഈ ദൈവമക്കളുമായി ഇടപഴകിയിട്ടുള്ള എല്ലാവരെയും ഈശോയെ അങ്ങയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരു ശരീരത്തിൽ നിന്ന് ഇറ്റ് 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 വീണുകൊണ്ടിരിക്കുന്ന വിടുതലിന്റെ ശക്തിയുള്ള തിരുരക്തം കൊണ്ട് ഈ മക്കളെ ഓരോരുത്തരുടെയും ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ നാഥ കഴുകണമേ. അങ്ങയ്ക്ക് മാത്രമേ സകലെ രക്ഷിക്കാൻ കഴിയൂ. യേശുവേ, അങ്ങ് മാത്രമാണ് ഈ മക്കളുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനും കർത്താവുമെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈശോയെ, ഈ മക്കളുടെ വീട്, വീടിരിക്കുന്ന പറമ്പ്, ഇതിൻ്റെ 4 അതിരുകള്, 16 കോണുകള്, ഇവരുടെ വീടിന് അകത്തും പുറത്തുമുള്ള സ്ഥലങ്ങള്, ഉപയോഗ വസ്തുക്കള്, വസ്തുവകകള്, പക്ഷിമൃഗാദികള്, വൃക്ഷലതാദികള്, സകലത്തിനെയും അങ്ങയുടെ തിരുക്കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നീങ്ങിയ വ്യക്തികളിലൂടെ വസ്തുക്കളിലൂടെ കടന്നു വന്ന സകല വിധത്തിലുള്ള അശുദ്ധമാക്കപ്പെട്ട സകല തിന്മകളെയും അന്തരീക്ഷങ്ങളെയും വിശദീകരിക്കുന്നു. അഗ്നിയായ പരിശുദ്ധാത്മാവേ, ഈ മക്കളെ സമർപ്പിക്കുന്നു. ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്ത വിഗ്രഹാരാധനകൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, പൂജാവിധികള്, അബദ്ധ സിദ്ധാന്തങ്ങൾ, പാവപ്പെട്ടവരുടെ വേദനയുടെ കണ്ണുനീര്, ജഡിക പാപ അവസ്ഥകള്, ആത്മഹത്യ, ഭ്രൂണഹത്യ, കൊലപാതക, മറ്റ് മാരക പാപങ്ങളിലൂടെ ദൈവ സാന്നിധ്യത്തിന് തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. ഇനി ഒരിക്കലും മടങ്ങി വരാൻ സാധിക്കാത്ത വിധത്തില് കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിച്ച് അവയെ ബന്ധിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. യേശുനാമത്തിന്റെ ശക്തിയാൽ സകല വിധത്തിലുള്ള ബാധകള്, തിന്മകള്, രോഗങ്ങള്, അസ്വസ്ഥതകള്, ക്ഷീണങ്ങള്, പ്രഷർ, ഷുഗർ, അൾസർ രോഗങ്ങള്, മാരക രോഗങ്ങള്, പകർച്ചവ്യാധികള്, തിന്മയുടെ സ്വാധീനങ്ങള്, ജഡികാസക്തികള്, മദ്യം, ലഹരി, ആ വക ബന്ധനങ്ങള് യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. The name of Jesus, power. The name of Jesus, power. The name of Jesus. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു ശുശ്രൂഷ പറ്റുന്നവർക്കെല്ലാം നിങ്ങൾ അയച്ചു കൊടുത്തേ. പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ദിവസങ്ങളിൽ ഇത് നിങ്ങൾ ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന ദൈവകൃപയിലൂടെ നീ നിന്റെ കുടുംബം രക്ഷപ്പെടുക, നിന്റെ മക്കള് രക്ഷപ്പെടുക, നിന്റെ തൊഴിൽ മേഖല രക്ഷപ്പെടുക, നിന്റെയൊക്കെ ഭവനം ലഭിക്കുക, നിന്റെ തടസ്സങ്ങൾ മാറുക, നിന്റെ ദുഃഖങ്ങൾ ഏറ്റെടുക്കുക. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പാതിരാത്രി വരെ ഈ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.